ഭാര്യയ്ക്ക് അറിയില്ല ഞാനിവിടെ താമസിക്കുന്നത്, ഭാര്യയോട് പറഞ്ഞാൽ പ്രശ്നമാവെന്നൊക്കെ പറഞ്ഞു. സാധാരണ ഇവിടുത്തെ ആൾക്കാർക്ക് അങ്ങനെയൊന്നുമില്ല. ആ ഇല്ല എല്ലാവരോടും പറയുന്നയാ. ഇതെന്താ പ്രശ്നം എന്നല്ല, ഇവിടെ മൂന്ന് റൂമുണ്ട്, പുള്ളി അപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്, ഞാൻ ഇപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്. അപ്പൊ എന്തിനാ പുള്ളി അങ്ങനെ പറഞ്ഞേന്നൊക്കെയുള്ളതാണ് എന്റെ സംശയം. എന്നിട്ട് പുള്ളി പറഞ്ഞു ഗോഡില് ബിലീവ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ സേഫാന്നും പറഞ്ഞു.
ഹായ് ഗൈസ്, എന്റെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ബാക്ക് പാക്കർ അരുണിമ, പുള്ളിക്കാരിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഒരു ട്രാവൽ ബ്ലോഗറാണ്. ട്രാവൽ ബ്ലോഗർ എന്നതിലുപരി ഒരു അഡ്വഞ്ചറസ് ട്രാവൽ ബ്ലോഗർ എന്ന രീതിയിലൊക്കെ വിശേഷിപ്പിക്കാം. ആ ലെവലിലാണല്ലോ അരുണിമയുടെ യാത്രകൾ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഒരു പ്ലാനൊന്നുമില്ലാതെ ഓരോ രാജ്യത്തോട്ട് അങ്ങോട്ട് ചെല്ലുക, അവിടുന്ന് ലിഫ്റ്റ് അടിച്ച് അങ്ങോട്ട് യാത്ര ചെയ്യുക, അവിടുന്ന് പരിചയമില്ലാത്തവരുടെ വീട്ടിൽ കയറി അങ്ങോട്ട് താമസിക്കുക, ഇതൊക്കെയാണ് അരുണിമയുടെ മെയിൻ ഹോബി എന്ന് പറയുന്നത്. തുടക്കകാലത്ത് അരുണിമയുടെ ഈ വ്ളോഗിംഗ് ഒക്കെ എല്ലാവർക്കും വളരെ ഇഷ്ടമായിരുന്നു. പ്രത്യേകിച്ച് ആരും ചെയ്യാത്തൊരു കോൺസെപ്റ്റ് ആണല്ലോ ഇത്. പ്രത്യേകിച്ച് ആരും ധൈര്യപ്പെടാത്ത ഒരു കോൺസെപ്റ്റും കൂടെയാണിത്. അറിയാത്ത നാട്ടിൽ ചെന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ധൈര്യമൊക്കെ വേണം. ഇങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കഴിഞ്ഞ മാസം ഒരു എട്ടിന്റെ പണി അരുണിമയ്ക്ക് കിട്ടിയത്. ഇതേമാതിരി അമേരിക്കയിലേക്ക് അരുണിമ പോയ സമയത്ത് വെറും ഇൻസ്റ്റാഗ്രാമിൽ ഒരു പരിചയമുള്ള ഒരു എഴുപതുകാരന്റെ വീട്ടിൽ കയറി താമസിച്ചു. ജോർജ് കോര എന്നെങ്ങാണ്ടാണ് ആ പുള്ളിയുടെ പേരെന്ന് തോന്നുന്നു. ഒന്ന് രണ്ട് ദിവസമൊക്കെ അയാളുടെ വീട്ടിൽ താമസിച്ചു. അതിനുശേഷം എന്ത് സംഭവിച്ചു? പറയുന്ന ജോർജ് കോരയുടെ പേരമക്കളൊക്കെ അങ്ങോട്ട് വന്നിട്ട് അരുണിമേനെ അങ്ങോട്ട് ഇറക്കി വിട്ടു. ഇങ്ങനെ പറഞ്ഞപ്പോ അരുണിമയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, അരുണിമയ്ക്ക് ഈഗോ കയറി. അങ്ങനെ അവിടെയുള്ള വീട്ടുകാരും അരുണിമയും തമ്മിൽ ഭയങ്കര തർക്കം ഉണ്ടായി. നട്ടപ്പാതിരാത്രിക്ക് തന്നെ അരുണിമ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അതിനുശേഷം അരുണിമ ഭയങ്കര ലൈവൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ, കണ്ടില്ലായിരുന്നു എല്ലാവരും, എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് സോഷ്യൽ മീഡിയയിൽ വമ്പൻ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു അല്ലേ. ആ സംഭവത്തിന് ശേഷം ഒരുപാട് പേര് അരുണിമയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു, കണ്ടില്ലായിരുന്നു. അതുവരെ നല്ലത് പറഞ്ഞവരെല്ലാരും ആ സംഭവത്തിന് ശേഷം എന്ത് പറഞ്ഞെന്ന് നിങ്ങൾ കേട്ടില്ലേ? ഏതെങ്കിലും പരിചയമില്ലാത്തവരുടെ വീട്ടിൽ കയറി താമസിക്കുന്ന സമയത്ത് ഇനിയെങ്കിലും മറ്റുള്ളവരുടെ വീട്ടിൽ വലിഞ്ഞു കയറി താമസിക്കുന്ന ഒന്ന് നിർത്തി. ഒരു നാട്ടിൽ ചെല്ലുമ്പോൾ സ്വന്തമായിട്ടൊക്കെ ഒരു റൂം എടുത്ത് താമസിക്കുക എന്നാണ് പലരും പറഞ്ഞത്. എന്തായാലും ആ സംഭവത്തിന് ശേഷം അരുണിമയ്ക്ക് ഭയങ്കരമായിട്ട് നെഗറ്റീവ് വരാൻ തുടങ്ങി. അത് അരുണിമ വരുത്തി വെച്ചത് തന്നെയാണ്, അത് വേറൊരു കാര്യം. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇട്ട് വൈറലാക്കേണ്ട വല്ല കാര്യമുണ്ടോ? എന്തായാലും അതൊക്കെ കഴിഞ്ഞ് ഒന്ന് രണ്ട് ദിവസത്തിന് ശേഷം അരുണിമ എന്താക്കി, അമേരിക്ക വിട്ടു. ഇപ്പൊ അരുണിമ ഉള്ളത് മെക്സിക്കോയിലാണ്. മെക്സിക്കോയിലെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര ചൂടാണ്. ഒരു മുപ്പത് മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് കാണും. ഈ സമയത്തൊക്കെ നമ്മൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നൊക്കെ അങ്ങോട്ട് പൊള്ളിപ്പോവും, അമ്മാതിരി ചൂടാണ്. പക്ഷെ അതൊന്നും അറിയാണ്ട് അരുണിമ അങ്ങോട്ട് കയറി ചെന്നു. എവിടേക്ക്? മെക്സിക്കോയിലോട്ട്. അവിടെ എത്തിയപ്പോഴാണ് അരുണിമയ്ക്ക് അമളി മനസ്സിലായത്. കാരണം എന്താ, എവിടെയും നിൽക്കാനും ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. രാത്രി വരെ ഭയങ്കര ചൂടാണ് അവിടെ. അവസാനം അരുണിമ ലൈവിൽ പറയേണ്ടി വന്നു, ഞാൻ റോങ് സമയത്താണ് മെക്സിക്കോയിലോട്ട് വന്നതെന്നും വിന്റർ സമയത്താണ് ഞാൻ മെക്സിക്കോയിലോട്ട് വരേണ്ടിയിരുന്നതെന്നും. പക്ഷെ എന്ത് ചെയ്യാനാ, ഇപ്പൊ ഞാൻ ഇവിടെ എത്തിപ്പെട്ടില്ലേ. ഇനിയിപ്പൊ ടിക്കറ്റ് എടുത്ത് പെട്ടെന്ന് നാട്ടിലോട്ട് പോകാമെന്ന് വെച്ചാൽ അതിനൊത്തിരി ചെലവ് വരും, ഒരു ഒന്നൊന്നര ലക്ഷം രൂപയോളം വരും. അതിനു പകരം ഒന്ന് രണ്ട് ദിവസം എങ്ങനെയെങ്കിലും മെക്സിക്കോയിൽ തള്ളി നീക്കുക, അതിനുശേഷം വേറൊരു രാജ്യത്തോട്ട് പോകാൻ അരുണിമ തീരുമാനിച്ചു. അരുണിമയെ സംബന്ധിച്ചിടത്തോളം മെക്സിക്കോയിൽ ഒരു സ്ഥലത്ത് നിൽക്കാനും ഇരിക്കാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് അരുണിമ തണുപ്പുള്ള അത്യാവശ്യ സ്ഥലത്തോട്ട് തേടി പോകാൻ തുടങ്ങി. അങ്ങനെ അവസാനം അങ്ങനെ ഒരു സ്ഥലം അരുണിമ കണ്ടുപിടിച്ചു. വോൾക്കാനോ പർവ്വതവും അതിന്റെ പ്രാന്ത പ്രദേശവും. ആ സ്ഥലത്തെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഒരു ഏകദേശം ഇരുപത് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇപ്പൊ അവിടെ അത്യാവശ്യമൊക്കെ തണുപ്പുണ്ട്. എന്തായാലും പുള്ളിക്കാരത്തി എന്താക്കി, അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി ബസ് കയറാൻ ബസ് സ്റ്റാൻഡിലോട്ട് ചെന്നു. പുള്ളിക്കാരി അവിടെ എത്തി ടിക്കറ്റ് ഒക്കെ എടുത്തിരിക്കുന്ന സമയത്ത് അവിടുത്തെ ആളുകളുമായി സംസാരിച്ചു. അന്നേരം അവിടെയുള്ളവരെല്ലാരും പറഞ്ഞത് ഇപ്പൊ അങ്ങോട്ട് പോകണ്ട എന്നാണ്. അവിടെ ഇപ്പൊ ഒരു ഹോട്ടൽ പോലുമില്ല, അവിടെ ഫുള്ള് കാട് പിടിച്ച് കിടക്കുന്ന ഒരു സമയമാണ്. അതിനെക്കുറിച്ച് അരുണിമ പറയുന്നത് നമുക്ക് എന്തായാലും ഒന്ന് കേട്ടിട്ട് വരാം.
എൻ്റെ അടുത്ത് പറയുന്നത് ഈ ടിക്കറ്റ് നാളെയും വാലിഡ് ആണ്, അപ്പോൾ ഈ സമയത്ത് പോകുന്നത് അവിടെ ഡേഞ്ചറസ് ആണ്, അവിടെ ഹോട്ടൽസ് ഒന്നും ഇല്ല, ഇതിപ്പോ പോവാൻ പറ്റൂല, പോവരുത് എന്നൊക്കെയാണ് പറയുന്നത്. ഇത് അവിടെ എത്താൻ ലേറ്റ് ആവുന്നാണ് പറയുന്നത്. ഞാനപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ കൺഫ്യൂഷൻ ആയിട്ടുള്ളത്. ഞാൻ എന്തായാലും ബസ്സിൽ കയറിയിട്ടുണ്ട്, ഇനിയിപ്പോ വരുന്നിടത്ത് വെച്ച് കാണാം.
വലിയ പ്രാരാബ്ദങ്ങളിലോട്ടോ പോണോ, റേഷൻ കട മറന്ന് മണ്ണെണ്ണ മേടിക്കണോ? ഓൾറെഡി അവിടുത്തെ നാട്ടുകാർ തന്നെ പറഞ്ഞു ഇപ്പൊ അങ്ങോട്ട് പോകണ്ടെന്ന്. ഇപ്പൊ ഈ സമയത്ത് അങ്ങോട്ട് പോകണ്ട, ഓൾറെഡി അവിടുത്തെ സിറ്റുവേഷൻ വളരെ മോശമാണ്, വളരെ ഡേഞ്ചർ ആണെന്ന്. പക്ഷെ പുള്ളിക്കാരിക്ക് അതൊന്നും ഒരു വിഷയമേ അല്ല. നമുക്ക് വേണ്ടത് അഡ്വഞ്ചറസ് എക്സ്പീരിയൻസ് ആണല്ലോ. നമ്മൾ അതുകൊണ്ട് അങ്ങോട്ട് പോകുക തന്നെ ചെയ്യും. എന്ത് ധൈര്യമാണെന്ന് നോക്കിക്കേ. ഇത്രയും ധൈര്യം ഞാൻ ചാൾസ് ശോഭരാജിന് പോലും കണ്ടിട്ടില്ല. ഇനിയിപ്പോ ഇത് ധൈര്യമാണോ കഴപ്പാണോ എന്ന് നമുക്ക് കണ്ടറിയാം. ഇനിയിപ്പോ അവിടെ എത്തിയിട്ട് എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് കണ്ടുപോകാം. വാ.
അങ്കാഹുവാൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ സ്ഥലത്ത് ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു വില്ലേജ് ആണ്. അപ്പൊ ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ ഞാൻ മോർണിംഗ് ട്രക്കിങ്ങിന് പോവാന്നാണ് വിചാരിക്കുന്നത്. ഭയങ്കര കാം ആൻഡ് കൂൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇപ്പൊ ഇവിടെ ക്ലൈമറ്റ് പതിനെട്ട് ഡിഗ്രി ആയി. ഞാൻ രാവിലെ നാൽപ്പത് ഡിഗ്രി ആയിരുന്നു, അവിടെ നാൽപ്പത് ഡിഗ്രി നിന്നാണ് പതിനെട്ട് ഡിഗ്രി ആയത് കേട്ടോ. പെട്ടെന്നാണ് മാറിയത്. അതായത് ഞാൻ ഒരുപാട് ട്രാവൽ ചെയ്തിട്ട് വന്നു ഇങ്ങോട്ട്. ഞാനിത് ഈ ഒരു വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആളുടെ വീട്ടിലേക്കാണ് പോകുന്നത്. ഞാൻ സ്റ്റേ ചെയ്യാനുള്ള ഒരു സ്ഥലം ചോദിച്ച സമയത്ത് ആള് പറഞ്ഞു എന്റെ വീട് ഇവിടെ അടുത്താണ്, ഓക്കെ ആണെങ്കിൽ അവിടെ വന്ന് സ്റ്റേ ചെയ്യാന്ന്. ഞാൻ ഓൾറെഡി ചാറ്റ് ജി പി ടി നോക്കിയ സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ ആൾക്കാരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആണ്, വെൽക്കമിങ് ആണെന്ന്. അതിവിടെ മാത്രമല്ല, മെക്സിക്കോയിൽ ഇതുവരെയും എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തെ ആളുകളും ഭയങ്കര സ്നേഹമാണ്. ഗ്രാസിയാസ്. ഏതൊരു കാടിനുള്ളിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്, വില്ലേജ് ഒന്നുമല്ല. ഇതുപോലെ എന്തോ ഒരു സംഭവമൊക്കെ കാണുന്നുണ്ട്. ഇവിടെ വർക്ക് ചെയ്യുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞത്. മൊത്തത്തിലൊരു വശപ്പശക്ക് പോലെ ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്.
ഏ എന്ത് വശപ്പിശക്, അങ്ങോട്ട് കയറി താമസിക്കുമെന്നെ. അഡ്വഞ്ചറസ് തേടി വന്നതല്ലേ, ഇതൊക്കെയല്ലേ ഒരു അഡ്വഞ്ചറസ് എന്ന് പറയുന്നത്. ഒന്നാമത് അറിയാത്ത സ്ഥലമാണ്, അറിയാത്ത നാടാണ്, ചുറ്റും കാടാണ്. എന്നിട്ടും അങ്ങോട്ട് പോകാൻ കാണിച്ച മനസ്സേ. ഓൾറെഡി അരുണിമ അങ്ങോട്ട് പോകുന്ന സമയത്ത് നാട്ടുകാർ പറഞ്ഞതാണ് അങ്ങോട്ട് പോകരുതെന്ന്, നാശത്തിലേക്കാണ് നിന്റെ പോക്കെന്ന്. അന്നേരം ഞാനതങ്ങ് സഹിച്ചു എന്ന് പറഞ്ഞിട്ടാണ് പോയത്. എന്നിട്ടിപ്പോ അവസാനം എന്തായി, കാട്ടിനുള്ളിൽ താമസിക്കേണ്ട അവസ്ഥയായി. അതും തനിച്ചൊരു അപരിചിതന്റെ കൂടെ. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം. വാ കണ്ടു നോക്കാം.
അറിയില്ല, നോക്കട്ടെ. പോകുന്ന വഴിയൊക്കെ അവക്കാടോന്റെ തോട്ടങ്ങളാണ് കാണുന്നത്. ഇതൊക്കെ ആളുടെയാണ്, ആള് നോക്കി നടത്തുന്നതാന്നൊക്കെയാ പറയുന്നത്. ഇതൊരു ഫുൾ അവക്കാടോ തോട്ടാണ് കേട്ടോ. ഒരു മൗണ്ടൈന്റെ മുകളിലാണുള്ളത്. ദാ ഈ ഒരു വീട്ടിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടെ ആരുമില്ല, ചുറ്റും കാടും ഫോറസ്റ്റും മൗണ്ടെയിനും നല്ല തണുപ്പും. നോക്ക്, ആ ഒരു മൗണ്ടെയിൻ കണ്ടോ ഫുള്ള്. നാളെ ഞാൻ പോകാൻ പോകുന്ന മൗണ്ടെയിൻ എല്ലാം ആ എന്റെ നേരെ മുന്നിൽ കാണുന്ന മൗണ്ടെയിനാ. ഇതെല്ലാം ആളുടെ അവക്കാടോ തോട്ടാണെന്നാണ് പറയുന്നത്. അപ്പൊ ദാ വീട്ടിലേക്ക് ഞാൻ കയറി ചെല്ലാണ്. വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ കറണ്ടൊന്നുമില്ല. ഫോണൊക്കെ ഞാൻ ഇന്ന് ചാർജ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. നോക്ക്, ഇവിടെ ഈ മറ്റേ ലൈറ്റ് ഉണ്ടല്ലോ, ഒരു മാരത്തെ ടൈപ്പ് ലൈറ്റ് ഒക്കെയാണ് ഇവിടെ ഉള്ളത്. സ്ഥലമൊക്കെ ഉണ്ട് കിടക്കാൻ, ആളൊറ്റക്കാണ്. ഇവിടെയും ഒരു ബെഡ് ഉണ്ട്, മുകളില് രണ്ട് റൂമുണ്ട്. അപ്പൊ അതുകൊണ്ട് കിടക്കാനൊക്കെ സ്ഥലമുണ്ട്. ഇവിടുന്നുള്ള വ്യൂ ആക്ച്വലി ഭയങ്കര അടിപൊളിയാണ്. കണ്ടോ, അങ്ങോട്ട് നോക്കി, മൗണ്ടെയിൻസ് എല്ലാം ആയിട്ട് നല്ല രസം. പക്ഷെ ഇരുട്ടായോണ്ടൊന്നും കാണാൻ പറ്റുന്നില്ല. ഈ കാണുന്നതാണ് കേട്ടോ ബാത്റൂമൊക്കെ. ഇവിടെയൊക്കെ പൊടി പിടിച്ച് കിടക്കാണ്. എനിക്ക് തോന്നുന്നു ആള് ഇങ്ങോട്ട് അധികം വരാറൊന്നും ഇല്ലാന്ന് കേട്ടോ. ആ കറണ്ടും ഇല്ല, ഒന്നുമില്ല. എപ്പോഴെങ്കിലും വരുന്നതായിരിക്കും. അല്ലാണ്ട് ഇങ്ങനെ ഇങ്ങനെ കിടക്കൂലല്ലോ കറണ്ട് ഒന്നും ഇല്ലാണ്ട്. ഞാനിതാ ഈ ഒരു റൂമിലാണ് കേട്ടോ കിടക്കുന്നത്. കണ്ടോ, മരം വെച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു വീടാണിത്. ആ അധികം അവരിവിടെ വന്നങ്ങനെ കിടക്കാറില്ലാന്ന് തോന്നുന്നുണ്ട്. ഇത് മുകളിലാണ് കേട്ടോ. കർട്ടനൊക്കെ ഉണ്ട്, കാണാനൊക്കെ അടിപൊളിയാണ്. പേടി തോന്നുന്നുണ്ട്
ഹേയ്, ഒരിക്കലും പേടിക്കരുത്. അരുണിമയെ പോലുള്ള ട്രാവൽ വ്ളോഗേഴ്സ് ഒന്നും പേടിക്കുകയേ ചെയ്യരുത്. കാരണം അഡ്വഞ്ചർസ് തേടി വന്നതല്ലേ. ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും പേടിക്കാനേ പാടില്ല. അരുണിമ പേടിച്ചു കഴിഞ്ഞാൽ കാണുന്നവർ ചിരിക്കും. അതുകൊണ്ട് അരുണിമ പേടിക്കാനേ പാടില്ല. മര്യാദയ്ക്ക് നാട്ടുകാരിപ്പൊ പറഞ്ഞതാണ് അങ്ങോട്ട് പോകണ്ട പോകണ്ടെന്ന്. അനുഭവിച്ചോ, അവസാനം കരണ്ടും ഇല്ല, നെറ്റ്വർക്കും ഇല്ല, കരണ്ടും ഇല്ല, ഒന്നും ഇല്ലാത്ത അവസ്ഥയായി. എന്തായാലും ബാക്കി കൂടെ പറ, കേക്കട്ടെ.
ചെറുതായിട്ട്. കാരണം ഫുള്ളൊരു കാട്, അതിന്റെ നടുവിൽ ഞാൻ, നെറ്റ്വർക്കില്ല, കറണ്ടില്ല, ഒന്നുമില്ല. ഞാൻ ഭയങ്കര തണുപ്പും പുതപ്പൊക്കെ ഉണ്ട്, രണ്ട് മൂന്ന് കട്ടിയുള്ള പുതപ്പൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. എന്നാലും എന്തോ പെട്ടെന്ന് ആ ആള് മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ആളെന്താ പറയുന്നത് ഏതാ അങ്ങനെയൊന്നും അറിയില്ല. ഞാൻ എൻ്റെ വലിയ ബാഗ് താഴെ വെച്ചിട്ടുണ്ട്. ഇത് ഈ രണ്ട് ബാഗ് ഞാൻ ഇവിടെ കയ്യിൽ വെച്ചിട്ടുണ്ട്. ഭാഗ്യത്തിന് ഇവിടെ നെറ്റ്വർക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ വൈഫൈ കാര്യങ്ങളൊന്നുമില്ല. ഇലക്ട്രിസിറ്റി ഇല്ലേ പിന്നെ വൈഫൈ ഉണ്ടാവില്ലല്ലോ. എന്തായാലും എൻ്റെ ഡാറ്റ കുറച്ചുണ്ട്, അത് ഉപയോഗിക്കാം കുറച്ച് നേരം. പെട്ടെന്ന് കിടന്നുറങ്ങാം. രാവിലെ അഞ്ചരയ്ക്ക് ഇവിടുന്ന് ഇറങ്ങാന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അപ്പൊ ഒരു അഞ്ചു മണിയാകുമ്പോ രാവിലെ എണീക്കണം. സാധാരണ എനിക്കങ്ങനെ പേടി തോന്നാറില്ല, എവിടെയെങ്കിലും കാട്ടിലാണെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും. ഇപ്പൊ ഒരാളുടെ വീട്ടിൽ ഒറ്റയ്ക്ക് ഞാനിങ്ങനെ നിൽക്കുമ്പോ ഒന്നും പേടി തോന്നാറില്ല. ഇത് മൊത്തത്തിലൊരു എന്തോ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയുന്നില്ല. ഭയങ്കര സൗണ്ടും പുള്ളി പറഞ്ഞു ഭാര്യയ്ക്ക് അറിയില്ല ഞാനിവിടെ താമസിക്കുന്നത്, ഭാര്യയോട് പറഞ്ഞാ പ്രശ്നമാവുന്നൊക്കെ പറഞ്ഞു. സാധാരണ ഇവിടുത്തെ ആൾക്കാർക്ക് അങ്ങനെയൊന്നുമില്ല. ആ ഇല്ല, എല്ലാവരോടും പറയുന്നയാ. ഇതെന്താ പ്രശ്നമൊന്നുമില്ല. ഇവിടെ മൂന്ന് റൂമുണ്ട്. പുള്ളി അപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്, ഞാനിപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്. അപ്പൊ എന്തിനാ പുള്ളി അങ്ങനെ പറഞ്ഞേന്നൊക്കെയുള്ളതാണ് എന്റെ സംശയം.
ഏയ്, പ്രത്യേകിച്ച് ദുരുദ്ദേശങ്ങളൊന്നുമില്ല. ഭാര്യയോട് പറയാണ്ട് താമസിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ദുരുദ്ദേശങ്ങളൊന്നും കാണത്തില്ല. ഇതിന്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു? അവിടുത്തെ നാട്ടുകാർ നേരത്തെ പറഞ്ഞതാ. അപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, വരുന്നത് അങ്ങോട്ട് അനുഭവിക്കുക. ഭാര്യയോട് പറയാതൊക്കെ തന്നെയാണ് ആശാൻ കൂടെ കയറ്റി താമസിപ്പിച്ചത്. എന്തായാലും അഡ്വഞ്ചറസ് കുറച്ച് കൂടിപ്പോന്നൊരു സംശയം. എന്തായാലും ബാക്കി കൂടെ പറ കേക്കട്ടെ.
എന്നിട്ട് പുള്ളി പറഞ്ഞു ഗോഡില് ബിലീവ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ സേഫാന്നും പറഞ്ഞു
അത് അങ്ങനെ ഉദ്ദേശിച്ചല്ലായിരിക്കും പറഞ്ഞത്.
ആന്നും പറഞ്ഞു. അതിനുശേഷം എനിക്കാകെ കൺഫ്യൂഷനായി, ഡബിൾ മൈൻഡായി. ഭയങ്കര എന്താ പറയേണ്ടതെന്നറിയില്ല. അവിടെ തോർത്തിയും ഒരു ഇത് ഇരിക്കുന്നുണ്ടായി. ഞാന് കഴിച്ചില്ല, അതിൽ ഈച്ചയൊക്കെ ഇരുന്ന് പ്രാണിയൊക്കെ ഇരിക്കുന്നു. ആളത് ചൂടാക്കി കഴിച്ച്, അത് കഴിച്ച് ഇനി അസുഖം പിടിപ്പിക്കണ്ടല്ലോ, ഒരു ദിവസം പട്ടിണി കിടന്നാലും കുഴപ്പമില്ല.
ആ ബെസ്റ്റ്. അവസാനം പട്ടിണി കിടക്കേണ്ട അവസ്ഥയും വന്നു. അവസാനം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ കരണ്ടും ഇല്ല, നെറ്റ്വർക്കും ഇല്ല, പട്ടിണിയുമായി. ഒരു രാത്രി എന്തും സംഭവിക്കാമെന്ന് പേടിച്ചുറങ്ങേണ്ട അവസ്ഥയുമായി. ഇതിനൊക്കെ എന്ത് പറയാനാ, ഉള്ളത് പറയാലോ. ഇതൊക്കെ അരുണിമ തനിയെ വരുത്തി വെച്ചതാണ്. ഓൾറെഡി അമേരിക്കയിൽ പോയ സമയത്ത് ഒരു മോശം എക്സ്പീരിയൻസ് അരുണിമയ്ക്കുണ്ട്. അതിൽ നിന്നും ഒരു പാഠം ഉൾക്കൊള്ളാതെ പിന്നെയും വീണ്ടും ഇതൊക്കെ തന്നെ ആവർത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെയൊക്കെ എന്താ പറയുക. പണ്ടൊക്കെ അരുണിമയുടെ വീഡിയോ ഒക്കെ കുറെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. പണ്ടൊക്കെ ഞാൻ അരുണിമയെ കുറിച്ച് കുറെ വീഡിയോസും ചെയ്തിട്ടുണ്ട്. പക്ഷെ വന്നു വന്ന് അരുണിമ വല്ലാതെ അതിര് കടക്കുന്നു. ഒരു നാട്ടിൽ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ നാട്ടുകാർ പറയുന്ന ആദ്യം കേൾക്കുക എന്നുള്ളതാണ്. അതുപോലെ കേൾക്കാതെ അത് കൂസലാകാതെ ഇത്തരമൊരു യാത്ര ചെയ്തത് ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാവുന്നതല്ല. അവസാനം എന്തെങ്കിലും സംഭവിച്ചിട്ട് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ സപ്പോർട്ട് ചെയ്യുന്നവരാരും കൂടെ കാണത്തില്ല, സ്വയം അനുഭവിക്കേണ്ടി വരും. എന്തായാലും ഒന്നും സംഭവിക്കാണ്ടിരിക്കട്ടെ. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇത് കണ്ടിട്ടും കേട്ടിട്ടും നിങ്ങൾക്ക് എന്താണ് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ കമന്റ് രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.